സംസ്ഥാന സർക്കാരിന്റെ നെല്ല് സംഭരണം അട്ടിമറിച്ച് കച്ചവട ലോബി വൻ ലാഭം കൊയ്യുന്നതായി ആക്ഷേപം. വയനാട്ടിലെ സപ്ലൈകോ സംഭരണ കേന്ദ്രങ്ങളിൽ കർണാടകത്തിൽ നിന്ന് ലോഡ് കണക്കിന് നെല്ല് ഇറക്കുമതി ചെയ്താണ് ഇടനിലക്കാർ കർഷകരെയും സർക്കാരിനെയും ചതിക്കുന്നത്. Wayanad vision exclusive. Panamaram, Mananthavady, Sultan Bathery, Pulpally തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വയനാട്ടിൽ പ്രധാനമായും സപ്ലൈകോയുടെ നെല്ലു സംഭരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് കർണാടകയിൽ നിന്ന് ലോഡ് കണക്കിന് നെല്ലെത്തിച്ച് കൈമാറുന്നു എന്നാണ് വിവരം. സപ്ലൈകോ കേന്ദ്രങ്ങളിൽ നെല്ല് സ്വീകരിക്കാൻ കർഷകർ നികുതി ചീട്ട് നൽകണം. വാഴ, കമുക്, തെങ്ങ് തുടങ്ങിയവ കൃഷി ചെയ്ത വ്യത്യസ്ത ഭൂമികളുടെ നികുതി ചീട്ട് വയലിൻ്റേതെന്ന മട്ടിൽ കൃത്രിമമായി ഹാജരാക്കി ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണ് സംഭരണ തട്ടിപ്പ് അരങ്ങേറുന്നതെന്നാണ് പരാതി. സംഭരണ കേന്ദ്രങ്ങളിലേക്ക് കൈമാറാനുള്ള നെല്ല് അതിർത്തി കടത്തിക്കൊണ്ടുവന്ന് പുൽപ്പള്ളി, തോൽപ്പട്ടി, കാട്ടിക്കുളം, അഞ്ചുകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ രഹസ്യമായി സൂക്ഷിച്ചു വെച്ച ശേഷം സന്ദർഭമനുസരിച്ച് സംഭരണ കേന്ദ്രത്തിലേക്ക് നീക്കുകയാണത്രേ. കർണാടകയിൽ നിന്ന് 12 രൂപ നിരക്കിൽ വാങ്ങുന്ന നെല്ല് സപ്ലൈകോ സംഭരണ കേന്ദ്രങ്ങളിൽ സർക്കാർ വിലയായ 28 രൂപ നിരക്കിലാണത്രേ മറിച്ചു വിൽക്കുന്നത്. കിലോയ്ക്ക് 16 രൂപ വരെയാണ് കിട്ടുന്ന ലാഭം. ഒരേക്കറിന് 20 ക്വിന്റൽ എന്ന കണക്കിൽ സപ്ലൈകോയിൽ നെല്ല് അളക്കാം. സപ്ലൈകോയിൽ കൃത്രിമ നികുതി ചീട്ട് നൽകി സംഭരണ തട്ടിപ്പ് സംഘം മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുമത്രേ. സപ്ലൈകോ അധികൃതർ മോണിറ്റർ ചെയ്ത് യഥാർത്ഥ കർഷകരാണോ നെല്ല് നൽകുന്നത് എന്നുറപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ തട്ടിപ്പ് സംഘങ്ങളുമായി സംഭരണ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഒത്തുകളിയെ തുടർന്ന് സൂക്ഷ്മ പരിശോധനകൾ ഇവരുടെ കാര്യത്തിൽ നടക്കുന്നില്ലെന്ന് പറയുന്നു.
35-ാം തീയതി കൊയ്ത നെല്ലാതെ 30-ാം തീയതി ചാക്കാക്കി വെച്ച ഇതുവരെ കയറ്റിയിട്ടില്ല അവർ. അപ്പം ഞങ്ങളെന്താ ചെയ്യേണ്ടത്? കൃഷിക്കാരെന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയാണെങ്കിൽ വെള്ളം കയറി 10-40 ചാക്ക് വെള്ളം കയറി നാശമായി മുളച്ചു പോയി.
അവരോട് നിങ്ങൾ പറഞ്ഞോ കൃഷി?
അവർ പറഞ്ഞപ്പോൾ ഇന്നലെ കയറ്റി, ഇന്നലെ വന്നിട്ട് 12 ചാക്ക് കയറ്റിപ്പോയി. പിന്നെ ദിവസം പിന്നെ ഞാൻ തിങ്കളാഴ്ച അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞിരുന്നു. എപ്പോൾ കയറ്റുമെന്ന് പറഞ്ഞിട്ടില്ല.
അവർക്കൊരു മടിയാണ്.
ആ മടി കാണിക്കുന്നത്.
ഇവർ സമർപ്പിച്ച നികുതി ചീട്ടുകളുടെ സൂക്ഷ്മ പരിശോധന തന്നെ മതി അഴിമതി വെളിച്ചത്ത് കൊണ്ടുവരാൻ. കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ് വടക്കേ വയനാട്ടിൽ സജീവമായ ഈ ലോബി മൂലം നഷ്ടപ്പെടുന്നത്.
ഞാൻ ചീക്കല്ലൂർ താമസം. ചീക്കല്ലൂർ എരനൂർ മേച്ചേരി കൃഷി സംസ്ഥയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ വയനാട്ടിൽ ധാരാളം നെൽകൃഷി എടുക്കുന്നുണ്ട്. സർക്കാർ പല ആനുകൂല്യം കൊടുത്തിട്ടാണ് എടുക്കുന്നത്. ഈ സമയത്ത് സർക്കാരിൽ നിന്ന് വലിയ വിലയ്ക്ക് സർക്കാർ കൃഷിക്കാരിൽ നിന്ന് നെല്ലെടുക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ചില കർഷകർ ഒരു ഗ്യാങ്ങായിട്ട് വർക്ക് ചെയ്തിട്ട് മൈസൂരിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നെല്ല് കൊണ്ടുവന്നിട്ട് ആ നെല്ല് സപ്ലൈക്കന് വലിയ വിലയ്ക്ക് കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇവിടുത്തെ സാധാരണ നാമമാത്ര കർഷകർക്ക് വരുന്ന ഏറ്റവും ഒരു തിരിച്ചടിയാണ്. ഇതിൽ നിന്ന് അന്വേഷണം നടത്തി ഇത്തരം പദ്ധതികളെ വെളിച്ചത്ത് കൊണ്ടുവന്ന് സാധാരണ കർഷകർക്ക് അനുയോജ്യമായ രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്കിത് പറയാനുള്ളത്.
ഇവർക്കെതിരെ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും വ്യാപകമാണ്. Rasheed, Wayanad vision, Panamaram.